സൂറത്തുൽ മുൽഖ് തബാറക്ക ഓഡിയോ നമ്പർ മൂന്ന് ആയിരത്തുകൾ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ അതായത് അവസാനം വരെ امن يمشي سويا على صراط مستقيم قل هو الذي انشاكم وجعل لكم السمع والابصار والافئده قليلا ما تشكرون قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن كنتم صادقين قل إنما العلم عند الله وانما انا نذير مبين فلما راوه زلفه سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون قل ارايتم إه قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال يمشي നടക്കുന്നവനാണോ യംഷിന്ന് പറഞ്ഞാൽ നടക്കുന്നു മുക്കിബൻ കമഴ്ന്നു കിടന്നുകൊണ്ട് കുത്തിക്കൊണ്ട് അല വജീ അവൻ്റെ മുഖത്തിന്മേൽ അതായത് മുഖം കുത്തി കമഴ്ന്നു കിടന്നുകൊണ്ട് കമിഴ്ന്നുകൊണ്ട് നടക്കുന്നവനാണോ അഹ്ദ കൂടുതൽ സന്മാർഗം സിദ്ധിച്ചവൻ അതോ നടക്കുന്നവനാണ് സവിയൻ നേരെ ചൊവ്വ അല സുറാത്തി നേരായ പാതയിൽ അപ്പം നേർപാതയിലൂടെ ഇസ്ലാമിൻ്റെ പന്ധാവിലൂടെ ശരിയായി ചൊവ്വായി നടക്കുന്നവനാണോ അതോ മുഖം കുത്തി വഴിതെറ്റി സഞ്ചരിക്കുന്നവനാണോ കൂടുതൽ മാർഗദർശനം സിദ്ധിച്ചവൻ പറയുക അതായത് പറയുക അവൻ അല്ലതി എങ്ങനെയുള്ളവനാൻ നിങ്ങളെ ഉണ്ടാക്കിയവനാണ് നിങ്ങൾക്ക് ഏർപ്പെടുത്തി തന്നവനാണ് അസ്സം കേൾവിയെ വൽ വൽഅബ്സ്വാറ കാഴ്ചകളെയും വൽ ഹൃദയങ്ങളെയും മാ കുറൂൻ കുറച്ചു മാത്രമാണ് നിങ്ങൾ നന്ദി കാണിക്കുന്നത് നിങ്ങൾക്ക് കേൾവിയും കാഴ്ചകളും ഹൃദയങ്ങളും സംവിധാനിച്ചവൻ നിങ്ങളെ ഉണ്ടാക്കിയവൻ സൃഷ്ടിച്ചവൻ അവനാണ് അള്ളാഹു നിങ്ങൾ അവനോട് അല്പം മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ എന്ന് പറയുക പറയുക അവൻ എങ്ങനെയുള്ളവനാ പറയാണ് നിങ്ങളെ പെരുപ്പിച്ചുണ്ടാക്കിയവനാണ് ഫിൽ അദ്ദി ഭൂമിയിൽ ഭൂമിയിൽ നിങ്ങളെ സൃഷ്ടിച്ച് നിങ്ങളെ വ്യാപിപ്പിച്ചു ഇലൈ അവനിലേക്കാണ് അവനിലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് സമ്മേളിപ്പിക്കപ്പെടുന്നത് കയ്യാമത്ത് നാളിൽ അന്ത്യനാളിൽ അപ്പോൾ അള്ളാഹുവാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് അവനെ പെരുപ്പിച്ചതും അവൻ തന്നെ ഇനി അവനിലേക്ക് തന്നെയാണ് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് കയ്യാമത്ത് നാളിൽ അവർ പറയുന്നു അവർ എന്ന് പറഞ്ഞാൽ സത്യനിഷേധികൾ പറയുന്നു അവിശ്വാസികൾ പറയുന്നു മതാ ഹാദൽ ഈ വാഗ്ദാനം വാഴ്ത് എപ്പോഴാണ് സംഭവിക്കുക ഇൻകുന്തും സ്വാദിഖീൻ നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ അപ്പോൾ വിശ്വാസികളോട് വിസാഹുസ്ലമയോടും സഹാബാക്കളോടും സത്യനിഷേധികൾ ചോദിച്ചിരുന്ന ചോദ്യമാണ് നിങ്ങളീ പറയുന്ന പരലോകം ഇതൊക്കെ അതൊക്കെ ഉണ്ടെങ്കിൽ അത് എപ്പോഴാണ് വരിക ഈ വാഗ്ദാനം നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ അതൊന്ന് പറയും എന്ന് സംഭവിക്കും എന്നത് സംബന്ധിച്ച അറിവ് പരിമിതമാണ് ഇവിടെ അള്ളാഹുവിന്റെ വക്കൽ മാത്രം നിശ്ചയം ഞാൻ ഇന്നമ അന നിശ്ചയം ഞാൻ ഇന്നമെന്നു പറയുമ്പോൾ പരിമിതപ്പെടുത്തലും കൂടി അതിൽ വരുന്നുണ്ട് അന ഞാൻ മാത്രം നല്ല നദീറും മുബീൻ വ്യക്തമായ മുന്നറിയിപ്പുകാരൻ മാത്രമാണ് അപ്പോൾ നിങ്ങൾ സത്യവിശ്വാസം കൈക്കൊണ്ടിട്ടില്ലെങ്കിൽ നരകത്തിൽ പോവേണ്ടിവരും പരലോകത്ത് ശാശ്വത ഭവനം നരകമായിരിക്കും എന്ന് നിങ്ങൾക്ക് വാണിങ് മുന്നറിയിപ്പ് നൽകാൻ ഉള്ള മുന്നറിയിപ്പുകാരൻ നദീർ മാത്രമാണ് ഞാൻ അതല്ലാതെ എനിക്ക് എന്നാണ് കയാമത്തനാൾ സംഭവിക്കുക എന്നറിയില്ല എന്ന് പ്രവാചകൻ നബിസുലാസ്ലം അവരോട് മറുപടി പറയാൻ അള്ളാഹു നബിയോട് കൽപ്പിക്കുകയാണ് എന്നിട്ടാണ് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ചിലർ നബിസൽ അള്ളാഹു അലി വല്ല ഖബറിൽ ആയിരത്തി അഞ്ഞൂറ് വർഷമേ കിടക്കുകയുള്ളൂ അത് കഴിഞ്ഞ ആ കയാമനാളാണ് എന്നൊക്കെ പറയുന്നത് അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ട് കയാമനാളിൻ്റെ ഡേറ്റ് അറിയില്ലേ നബിസുലഹു വല്ലം മരിച്ച ദിവസം അറിയാലോ അവിടെ നിന്നും കൊണ്ട് ആയിരത്തഞ്ഞൂറ് ദിവസം പൂർത്തിയാകുന്ന സമയം അതി പൂർത്തിയാക്കി ഉടനെ തയാമനാൾ സംഭവിക്കണ്ടേ അപ്പോൾ അതൊക്കെ വ്യാജമാണ് എന്നതിന് വളരെ വ്യക്തമായ തെളിവാണ് ഖുർആാൻ്റെ പരാമർശങ്ങൾ നാൾ എന്ന് സംഭവിക്കും എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ എന്നതാണ് അതിനെ അവർ കണ്ടപ്പോൾ ഏതിനെ കയ്യാമിന് യഥാർത്ഥത്തിൽ കയ്യാമനാൾ വരാൻ പോകുന്നേ ഉള്ളൂ അതിനാണ് ഈ ഭൂതകാലക്രിയയിൽ പറഞ്ഞത് അപ്പോൾ അത് സംഭവിക്കുമെന്ന യഥാർത്ഥം അത്രമാത്രം ഉറച്ചതാണ് എന്ന് സൂചിപ്പിക്കാനാണിത് സുൽഫതൻ സമീപസ്ഥമായിട്ട് സീഅത്ത് മുഖങ്ങൾ മുഖങ്ങൾ മ്ലാനമായി അല്ലതീ നക്കെഫറു സത്യനിഷേധികളായവരുടെ അപ്പോൾ സത്യനിഷേധികളുടെ മുഖങ്ങൾ നാൾ സംഭവിച്ചപ്പോൾ മുഖം കെട്ടുപോയി അവർ മ്ലാന മ്ലാനത പോയി അവരുടെ മുഖങ്ങൾ മോശപ്പെട്ടുപോയി മ്ലാനമായി പോയി വക്കൈല പറയപ്പെട്ടു അവരോട് ഹാതല്ലതി കുന്തുംബി ഹി തദ്ാഴ് ഹാതല്ലതി ഇതാണ് ഇങ്ങനെയുള്ളത് കുന്തുംബിഹി അതുകൊണ്ട് നിങ്ങളായിരുന്നു തദ്ാഴുവിൻ വാദിക്കുന്നവരായിരുന്നു അക്കാമെ സംബന്ധിച്ചാണ് നിങ്ങൾ അന്നിങ്ങനെ വാ എന്ത് തർക്കം നടത്തിയിരുന്നത് നിങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നത് എപ്പോഴാണ് എന്ന് പറഞ്ഞാൽ ഇതാ സംഭവിച്ചിരിക്കുന്നു ഇതാണ് ആ ആപ്തയാമത് നാൾ എന്ന് അവരോട് പറയപ്പെടും അന്നേ ദിവസം പറയാൻ കനിയാഹു അല്ലാഹു എന്നെ നശിപ്പിച്ചാൽ മഴയ എന്നോട് കൂടെയുള്ളവരെയും ഔറഹിമന അല്ലെങ്കിൽ ഞങ്ങളോട് അള്ളാഹുറഹമ്മദ് കരുണ കാണിച്ചാൽ നിങ്ങൾ കണ്ടുപോകുക എന്ന് പറഞ്ഞ ശേഷം അപ്പോൾ സത്യനിഷേധികളെ ആർക്കാണ് സംരക്ഷിക്കുന്നത് മിൻ അദാബിൻ അലീം അലീം ശിക്ഷ അദാബിൽ നിന്ന് ആരാണ് സത്യനിഷേധികളെ സംരക്ഷിക്കുക എന്ന് പറയാ അവൻ അർ ആണ് പരമകാരുണികനാണ് അള്ളാഹു അവനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു അവന് മേൽ ഞങ്ങൾ തവക്കുലാക്കിയിരിക്കുന്നു ഭരവേൽപ്പിച്ചിരിക്കുന്നു അപ്പോൾ ശേഷം നിങ്ങളറിയും ആരാണ് മുബീനായ വ്യക്തമായ വ്യക്തമായിൽ വഴികേടിൽ എന്ന് ആ നിങ്ങൾ കണ്ടുപോ ഇൻ അസ്ബമാക്കും നിങ്ങളുടെ വെള്ളം ജലം ആയാൽ ഗൗറ വരണ്ടതായാൽ നിങ്ങൾക്ക് വെള്ളം വറ്റിപ്പോയാൽ തീക്കും ആരാണ് നിങ്ങൾക്ക് കൊണ്ടു തരിക അശുദ്ധമായിട്ടുള്ള വെള്ളം നിങ്ങൾക്ക് പിന്നെ ആര് കൊണ്ടു തരും എന്ന് ഉറവിയിൽ നിന്ന വെള്ളം ഉറവ പൊട്ടുന്ന വെള്ളം നിങ്ങൾക്ക് ആര് കൊണ്ടു കുറച്ച് സമയം കുറച്ചു കാലം മഴ പെയ്യാതിരുന്നാൽ ഭൂമിയാകെ വറ്റി വരണ്ട് കിണറുകളൊക്കെ വറ്റി വരണ്ട് കിണർ വല്പം താഴ്ത്തിയാൽ ചിലപ്പോൾ കുറച്ചു കാലത്തേക്ക് കിട്ടി എന്ന് വരും വെള്ളം പക്ഷേ തുടർച്ചയായിട്ട് മഴയില്ലാതായാൽ കിണറ്റിൽ എത്ര താഴ്ത്തിനും കാര്യമില്ല എന്ന് മനസ്സിലാക്കാം